ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ കൂടെ പറയാമെന്ന് വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ ഈ ഇടയായിട്ടടുത്ത് ഒരു ഒരു അമ്മയും മോളും ആത്മഹത്യ ചെയ്തൊരു സംഗതി ഉണ്ടായി. അമ്മയും മോളും കൂടിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്. അവർക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടോ വേറെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളതായിട്ട് ആ ഇതിലൊന്നും പറയുന്നില്ല. അപ്പോൾ അവരുടെ ആത്മഹത്യ, അമ്മയും മോളും കൂടി ആത്മഹത്യ ചെയ്ത ആ ഒരു ചുറ്റുപാട്, ഒരു അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് തോന്നി, ഒരു വീഡിയോ ചെയ്യാം, ഇതിനെപ്പറ്റി ഒന്ന് പറയാം, നമുക്ക് എനിക്കറിയുന്ന പോലെ എനിക്ക് തോന്നിയത് എന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഞാനിന്ന്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ, ഓരോ വിചിത്രമായ ഓരോരോ കാര്യങ്ങളാണ് കേൾക്കുമ്പോൾ. നമ്മളൊന്നും പണ്ട് കാലത്ത് കേൾക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവഗണന, ഭർത്താവിൻ്റെ അവഗണനയാണെന്നാണ് പറയുന്നത്. ഭർത്താവ് മോളെ അവഗണിച്ചു, അപ്പോൾ അതുകൊണ്ട് പിന്നെ അമ്മയും മോൾക്കും ഒരു ഒറ്റപ്പെടൽ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ വിഷമങ്ങൾ. അപ്പോൾ അവർ ആത്മഹത്യ ചെയ്തെന്ന് കേൾക്കുമ്പോൾ വിഷമം. അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ പരാധീനതകളൊന്നുള്ളതായിട്ട് അതിൽ പറയുന്നില്ല. അപ്പോൾ അവർ ഓരോ മനുഷ്യന്മാർക്ക് ജീവിതം അവസാനിപ്പിക്കാനുള്ള ഓരോ കാരണങ്ങൾ കാണുകയാണ്. അപ്പോൾ ആ കാരണങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് വളരെ അത്ഭുതം തോന്നുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടാവുന്നത്. പക്ഷേ അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആളുകൾക്കൊന്നും ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത രീതിയിലുള്ള ഒരു ആളുകൾ ആളുകളാണ് ഒരു കൂട്ടം ആളുകൾ. പറയുമ്പോൾ നമുക്കിപ്പോൾ തോന്നും, ഞാൻ എനിക്കായാലും തോന്നും എനിക്ക് ഭയങ്കര ആത്മവിശ്വാസം ഉണ്ടെന്ന്. പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു പ്രശ്നം വരുമ്പോൾ ആത്മവിശ്വാസം ഇല്ല. അപ്പോൾ നമ്മളാകെ പതറി പോവാണ്. അങ്ങനെയാണ് ഇപ്പോൾ പല പല കാര്യങ്ങളിലും കാണുന്നത്. എല്ലാവരും ഭയങ്കര ആത്മവിശ്വാസമുള്ളവരും വളരെയധികം ജീവിക്കാൻ അറിവുള്ളവരും അങ്ങനെ എനിക്കെല്ലാത്തിനും അറിവുണ്ട് എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന, എൻ്റെ ഒരു കാര്യം വന്നാൽ ഞാൻ അങ്ങനെ ആവില്ല, മറ്റുള്ളവരെ കാര്യം കാണുമ്പോൾ നമുക്ക് പറയാം എനിക്കൊരു കാര്യം വന്നാൽ ഞാൻ ഇങ്ങനെയല്ല ചെയ്യുകയെന്ന് പറയും പറയുന്നുണ്ടെങ്കിൽ കൂടിയും പക്ഷേ അവനവന് അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അവരാകെ അടിപതറുന്ന ഒരു കാഴ്ചകളാണ് ഇപ്പോൾ എല്ലായിടത്തും കാണുന്നത്. ഇന്നത്തെ ലോകത്ത് നമുക്ക് ഒന്നിനും വിശ്വസിച്ചിട്ടും ഒന്നും ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ആത്മവിശ്വാസത്തിനെയാണ് നമുക്ക് കൂടുതൽ വിശ്വസിക്കേണ്ടത്, അതിലാണ് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നണം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ. അപ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിന് ബലം കൊടുക്കണം എപ്പോഴും. നമുക്ക് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ വന്നാലും ഞാൻ നമുക്കിത് കൈ ഇതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങി നമ്മളത് എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യാമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ശരിക്കും ആദ്യമായിട്ട് വേണ്ടത്. സാമ്പത്തിക കാര്യങ്ങളായാലും വിരോധമില്ല, നമുക്കിപ്പോൾ നമ്മുടെ ഒരു കുടുംബകാര്യമായാലും അല്ലെങ്കിൽ കാര്യങ്ങളെന്തോ ആയിക്കോട്ടെ നമുക്കത് കൈകാര്യം ചെയ്യാം. ഇനിയിപ്പോൾ അത് ശരിയായില്ലെങ്കിൽ തന്നെ ജീവിതം അവസാനിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളൊരു രീതിയിൽ നമ്മൾ എത്തണം. ഇന്നത്തെ ആളുകൾ അങ്ങനെയല്ല, നിസ്സാര കാര്യങ്ങൾ കാണുമ്പോഴേക്കും ആകെ അവർ വീഴ്ച വരിക, അവർക്ക് ആകെ എന്താ പറയുക, അവരെല്ലാം ഒന്നിനും പറ്റാത്ത രീതിയിൽ അവർ തളർന്നു പോവാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ തലമുറയിലേക്കുള്ളവർക്ക് പ്രത്യേകിച്ച് ഒന്നും ഫേസ് ചെയ്തിട്ട് അവർക്ക് പരിചയമില്ല. അവർക്ക് പഴയ തല പഴയ തലമുറയെ അപേക്ഷിച്ച് പുതിയ തലമുറക്കാർക്ക് ഒന്നിനും ഒന്നും അവർക്ക് കണ്ടിട്ടോ ഒന്നും താങ്ങാനുള്ള ശക്തിയോ ഒന്നുമില്ല. എല്ലാതും അവരെ ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടിപ്പിക്കാതെ അച്ഛനമ്മമാരെ എല്ലാതും ചെയ്ത് കൊടുത്ത് അവരെ ഒരു വിഷമം അവർക്ക് അറിയുന്നില്ല. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വിഷമം ഉണ്ടാകുമ്പോഴേക്കും അവരാകെ തളർന്നു പോവാണ്. തളർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ആത്മഹത്യകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഏക ഒരു പോം വഴി ആത്മഹത്യ, ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കുക, അതോടുകൂടി പിന്നെ എല്ലാ പ്രശ്നങ്ങളും തീർന്നുല്ലോ, അങ്ങനെയാണ് അവർ കരുതുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. ആളുകൾ കുറച്ചും കൂടിയും ഒന്നും കൂടിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിതം എന്ന് പറയുന്നത് സുഖം മാത്രമല്ല, അതിൽ പല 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 ചുഴികളും ഒഴുക്ക് കൂടുതലും പല രീതിയിലാണ് നമ്മുടെ ജീവിതം അങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ജീവിതം ഇന്ന മാതിരിയൊക്കെ പോകുന്നു. നമ്മൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഇനി വരുന്ന തലമുറയിലത്തെ കുട്ടികളെങ്കിലും നമ്മൾ അതൊക്കെ നേരിടാനായിട്ട് പഠിക്കണം, പഠിപ്പിക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ടീനേജും അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ചൊക്കെ മുപ്പതൊക്കെ വയസ്സായ യുവതലമുറയ്ക്ക് ഒന്നിനെ നേരിടാനുള്ളൊരു ശക്തിയില്ല എന്ന് ഒരു കൂട്ടത്തിന് ഒന്നിനെ നേരിടാനുള്ള ശക്തിയില്ല ഒരു ഒരു വിഭാഗത്തിന്. പക്ഷേ വേറൊരു വിഭാഗത്തിന് എന്ത് ചെയ്യാനും ഒരു ധൈര്യ ധൈര്യക്കുറവുമില്ല. അവർ എന്ത് ചെയ്യാനും തയ്യാറായിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് ഇതങ്ങനെയാണെങ്കിൽ ഒന്ന് അതിൻ്റെ നേരെ വിപരീത തലത്തിലാണ് നിൽക്കുന്നത്. ചില ആളുകളുണ്ട് എന്തിനും ഒരു ധൈര്യക്കുറവില്ല, അവർക്ക് എന്ത് ചെയ്യാനും അവർക്ക് ആരെ കൊല്ലാനായാലും ആരെ ചതിക്കാനായാലും എന്തിനും ഒരു ബുദ്ധിമുട്ടില്ല, മനസാക്ഷി കുത്തില്ല, എന്ത് എന്ത് ചെയ്യാനായിട്ട് അവർ തയ്യാറാണ്. നേരെ ഓപ്പോസിറ്റ് ഇവർ ചില ഒരു വിഭാഗത്തിന് ഒന്നിനും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും എങ്ങനെയും മരിച്ചാൽ മതി, അല്ലെങ്കിൽ എന്തിനാ അങ്ങനെ ജീവിച്ചിരിക്കണേ, അങ്ങനെയുള്ളൊരു ലെവലിൽ പോകുന്ന ഒരു വിഭാഗം. ഇതിൻ്റെ രണ്ടിൻ്റെ വിഭാഗത്തിൻ്റെ ഇടയിൽ കുറച്ചാൾ കുറച്ചാളുകളേ ഉള്ളൂ ജീവിക്കാം കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ജീവിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ കാണാനുള്ളൂ.
അപ്പം നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ മക്കൾക്ക്, നമ്മൾക്കിപ്പോൾ ഇനി ജനിക്കാൻ പോകുന്ന മക്കളിപ്പോൾ ജനിച്ച് ചെറിയ കുട്ടികളായിരിക്കുന്നവരൊക്കെ നമ്മൾ പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കണ്ടമാനം പൈസ ചിലവിട്ട് അവരെ പഠിപ്പിക്കാനും ട്യൂഷനും ഡാൻസിനും എല്ലാ കാര്യങ്ങൾക്കും നമ്മളവരെ വിട്ട് അവരുടെ അവർ നല്ല രീതിയിലാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് അവർ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു കാര്യം, ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ കുറേ പാഠങ്ങൾ അവരെ നമ്മൾ പഠിപ്പിക്കണില്ല. അടിസ്ഥാനപരമായ കുറേ പാഠങ്ങളുണ്ട്. അതാണ് നമ്മൾ കുട്ടികൾക്ക് ഏറ്റവും അധികം കൊടുക്കേണ്ടത്. പണ്ടുള്ള പണ്ടുള്ള അച്ഛനമ്മമാരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് ജീവിത പാഠങ്ങളാണ് കൂടുതലായിട്ട് കൊടുത്തിരുന്നത്. കൂടുതലവർക്ക് സാമ്പത്തികമായിട്ട് മക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് വളരെയധികം ജീവിതാനുഭവങ്ങളും ഇന്നന്ന മാതിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ അത് അത് സ്വയം ഒരുവിധമൊക്കെ പഠിച്ചു പോകാനുള്ളൊരു അവസരവും പണ്ടത്തെ തലമുറകൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തലമുറകൾക്ക് അതില്ല. ഇനി വരുന്ന തലമുറകളെങ്കിലും നമ്മൾ അങ്ങനെ ആക്കാണ്ട് നമ്മൾ നോക്കണം. അതാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം നടുക്കിൽ പെട്ടവർ പെട്ടു, അവരുടെ കാര്യമൊക്കെ അപ്പം അങ്ങനെയായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇനി ജനിച്ചു വരുന്ന തലമുറകൾക്ക് നമുക്ക് ഏറ്റവും അധികം പഠനം, വിദ്യാഭ്യാസം, അതിൻ്റെ എല്ലാ സൗകര്യവും കൊടുക്കുന്നതോടുകൂടി അവരെ ജീവിതത്തിൽ അവരെ ആത്മവിശ്വാസമുള്ളവരാക്കുക. അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഗതി വരുമ്പോഴേക്കും അത് നേരിടാൻ പറ്റാതെ അവർ തളർന്ന് പോകുന്ന രീതിയിലാവാതെ നമ്മളവർക്ക് വളരെയധികം ആത്മവിശ്വാസം കൊടുക്കുന്ന രീതിയിലുള്ളൊരു കാര്യം നമ്മൾ കുട്ടികൾക്ക് ചെയ്ത് പഠി ചെറുപ്പത്തിലേ തന്നെ അവർക്ക് പഠിപ്പിച്ച് കൊടുക്കണം ആത്മവിശ്വാസം. അതേപോലെ മറ്റുള്ളവരെ വേദന, മറ്റുള്ളവരുടെ വിഷമം, മറ്റുള്ളവരുടെ വികാരം, നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കാതെ നമ്മൾ മറ്റ് നമ്മളെന്തെങ്കിലും ഒരു ദുഷ്ടപ്രവൃത്തി എന്തെങ്കിലും എടുത്ത്, ഇപ്പോഴത്തെ കുട്ടികൾ എന്ത് ചെയ്യാനും മടിയില്ലാത്തൊരു വിഭാഗം ഉണ്ടല്ലോ. അവർക്ക് മറ്റുള്ളവർക്ക് എന്ത് വിഷമം ഉണ്ടായാലും അവർക്ക് യാതൊരു പ്രശ്നമില്ല, അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. അങ്ങനെയല്ലാണ്ട് നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും വിഷമങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്കൊരു ദോഷമില്ലാത്ത രീതിയിൽ വേണം പ്രവർത്തിക്കാനെന്നും കൂടി നമ്മൾ നമ്മുടെ മക്കളെ എല്ലാവരെയും പറഞ്ഞ് പഠിപ്പിച്ച് അവരെ ചെറുപ്പം തൊട്ടേ തന്നെ അത് അങ്ങനെയുള്ളൊരു രീതിയിൽ വേണം നമ്മൾ ഇനി ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം, പൈസ, നമ്മൾ കുറേ പൈസ മക്കൾക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാതെ ജീവിക്കണം എന്ന് തന്നെയാണ് ഇപ്പം എല്ലാ അച്ഛനമ്മമാരുടെ വിചാരം. അവർക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ ഏത് രീതിയിൽ വേണമെങ്കിലും അവർക്ക് പൈസ ചിലവാക്കി എങ്ങനെ വേണമെങ്കിലും പഠിക്കാനും എന്ത് വേണമെങ്കിലും എവിടെ പോയി പഠിക്കാനും ഒക്കെ നമ്മൾ അവർക്ക് പൈസ ചിലവാക്കുന്നുണ്ട്. പക്ഷെ അവരെ എങ്ങനെ ജീവിക്കണം എന്ന് നമ്മൾ പഠിപ്പിക്കാനായിട്ട് മറന്നുപോയി. ഒരു തലമുറേനെ മറന്നു പോയേക്കാണ്. പാവം അങ്ങനെയുള്ളവർക്ക് ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. ഒന്നുകിൽ അവർ ഞാനിപ്പോൾ മുന്നേ പറഞ്ഞ പോലെയായി, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ളൊരു രീതിയിലായി അവരുടെ പോക്ക്. അപ്പോൾ അതൊന്നുമില്ലാതെ നമ്മളവർക്കൊരു നല്ല വഴി ഉപദേശിച്ച് കൊടുക്കാനായിട്ട് നമുക്ക് അച്ഛനമ്മമാർക്ക് സാധിക്കണം. അത് ഉപദേശിച്ച് ഉപദേശിച്ച് നമ്മൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അച്ഛനമ്മമാർക്ക് അതിന് അറിവുള്ളവരായിരിക്കണം.
അപ്പോൾ അവരും അതിനെപ്പറ്റി അറിവ് നേടണം. അവർക്ക് അറിവില്ലാണ്ട് നമുക്ക് അച്ഛനമ്മയ്ക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമുക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അച്ഛനമ്മമാരും അതിന് അറിവ് നേടണം. എന്നിട്ട് വേണം നമ്മൾ മക്കൾ നമ്മുടെ മക്കളോടും അത് ഉപദേശിച്ച് അവരെ ഒരു നല്ല വഴിക്ക് നയിക്കണം. ഇല്ലാന്ന് ഇല്ലെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ആൺപിള്ളേരുടെ കാര്യത്തിലായാലും പെൺപിള്ളേരുടെ കാര്യത്തിലായാലും ഒക്കെ ആണുങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പെൺകുട്ടികൾ അതിൻ്റെ ദോഷം അനുഭവിക്കുന്നുണ്ട്. ചില പെൺകുട്ടികൾ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് ആൺപിള്ളേ ആൺപിള്ളേരും അനുഭവിക്കുന്നുണ്ട്. അപ്പം അത് അത് കാരണം അതൊന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ നമ്മൾ മക്കളെ ആത്മവിശ്വാസത്തോടു കൂടി വളർത്തുക. നല്ലത് ചെയ്ത് ആത്മവിശ്വാസമുള്ളവരാക്കി വളർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ അമ്മമാരോടും അച്ഛന്മാരോടും എനിക്കതാണ് പറയാനുള്ളത്. നമ്മുടെ മക്കളെ നമ്മൾ വളരെയധികം ചെറിയ കാര്യം വരുമ്പോഴേക്കും അവർ തളർന്നു പോകുന്ന രീതിയിലാവരുത്. നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, കണ്ടമാനം പണം സമ്പാദിക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ അവർക്ക് നിസാരം ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും അത് താങ്ങാനുള്ളൊരു കരുത്ത് ഇപ്പം ഇല്ല, മനക്കരുത്ത് അവർക്കില്ല, ആത്മവിശ്വാസം അവർക്കില്ല. അപ്പം അതാണ് ഇന്നത്തെ തലമുറയ്ക്ക് ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അത് ഇനിയിപ്പോൾ എന്തായാലും അവരതിനു വേണ്ടി പരിശ്രമിക്കണം, പരിശ്രമിക്കുക, അവരതിനു വേണ്ടി പരിശ്രമിക്കുക. അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മൾ അച്ഛനമ്മമാർ അവരെ ചെറുപ്പം തൊട്ടേ തന്നെ ആത്മവിശ്വാസം ഉള്ള രീതിയിലുള്ള കാര്യമാണ് ഏറ്റവും ആദ്യം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ പൈസ ചിലവാക്കി കുറേ പഠിപ്പിക്കാനും കുറേ എന്തിനും വേണ്ടിയിട്ട് അവരെ തയ്യാറാക്കി പണം കൊണ്ട് എല്ലാം നേടിയെടുക്കാന്ന് പറ്റില്ല. ഇതൊക്കെ നമ്മൾ സ്വയം ആർജിച്ചെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പൈസ കൊടുത്താലൊന്നും കിട്ടില്ല. നമുക്ക് പൈസ കൊടുത്താൽ സ്കൂളിൽ പോകാം, പഠിക്കാം, വലിയ രീതിയിലുള്ള ഡിഗ്രികൾ നേടാം, എവിടെയെങ്കിലും പോയി ഉന്നത വിദ്യാഭ്യാസം നേടാം, എവിടെയെങ്കിലും ജോലിയൊക്കെ വലിയ ജോലി കിട്ടും, വിദേശത്തോ സ്വദേശത്തോ ഒക്കെ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ പൈസ കൊടുത്താൽ കിട്ടാൻ കിട്ടാത്തൊരു കാര്യങ്ങൾ ഇതൊക്കെയാണ്. ജീവിതത്തിലെ കുറേ പാഠങ്ങൾ, ജീവിതത്തിലെ കുറച്ച് ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യം. ഇതൊന്നും നമുക്ക് പൈസ കൊടുത്താൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ ജീവിത മൂല്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവർക്ക് ചെറുപ്പം തൊട്ടേ അത് മനസ്സിലാക്കി കൊടുത്ത് അവരെ നല്ല മനോബലമുള്ളവരെ മനോബലമുള്ളവരും എന്ത് വന്നാലും നമുക്ക് നേരിടാം. അതേപോലെ മറ്റുള്ള സഹജീവികളുടെ വിഷമം കാണുമ്പോൾ അവർക്ക് ഒരു മനസ്സലിവ് നമ്മളങ്ങനെ പറഞ്ഞവരെ മനസ്സിലാക്കി നമുക്ക് പറ്റിയത് പറ്റിയ പോലെ നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് നാളെ ഒരു കുറ്റബോധം തോന്നാൻ പാടില്ല. നമുക്ക് നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി, ഞാൻ അത് ചെയ്തില്ല എന്ന് ചെയ്തു കൊടുക്കുക. അവരനുസരിക്കുകയോ അനുസരിക്കില്ലേ അത് അവരുടെ കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ മക്കളെ നല്ല രീതിയിൽ വേണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോഴത്തെ ഒരു തലമുറ ഇങ്ങനെ രണ്ടിലും പെടാത്ത പോലെയാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കേൾക്കണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാ അച്ഛനമ്മമാരും മക്കളെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവരിൽ നമ്മൾ ആത്മവിശ്വാസത്തിൻ്റെ വിത്ത് പാകി അതിന് വെള്ളവും വളമൊക്കെ ഇട്ടിട്ട് വേണം അവരെ നമ്മൾ വലുതാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാലൊന്നും അവർക്കത് വലിയൊരു തല പോണ കാര്യമായിട്ട് തോന്നില്ല. നിസ്സാരം കാര്യങ്ങൾ, അതായത് ഒരു പത്താം ക്ലാസ് തോറ്റു, അല്ലെങ്കിൽ കുറച്ച് മാർക്ക് കുറഞ്ഞു, ഇതിനൊക്കെയാണ് ഇപ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ ആത്മവിശ്വാസമുള്ളവരാക്കി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് അച്ഛനമ്മമാർക്ക് ആണ് അതിന് കൂടുതലും പറ്റുക. സ്കൂളിൽ നിന്ന് കിട്ടും, പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അതിനൊരു ട്രെയിനിങ് നമ്മളവർക്ക് കൊടുക്കണം. എന്നാലേ അവർക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിത ജീവിതം ഉടനീളം അവർക്കതൊരു അടിത്തറയായിട്ട് മാറാനായിട്ട് നമ്മൾ നമ്മൾ വേണം അതിന് വിത്തിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ നമ്മുടെ കുട്ടികളെ വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ട നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ കുറേ പൈസ മാത്രം ചിലവാക്കി അവരെ പഠിപ്പിക്കാനും അവരെ വലിയ ലെവ ലെവലിലെത്തിക്കാനും മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി കുട്ടികളുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അത് കുറച്ച് വലുതായി കഴിയുമ്പോൾ അവർക്ക് അതൊക്കെ അവരുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒരു ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് എപ്പോഴും നമ്മുടെ ഉള്ളിലത് കെടുക്കുന്നുണ്ടാവും. അത് പിന്നെ പുറത്തേക്ക് വന്നോളും, നമുക്ക് ആവശ്യം വരുമ്പോൾ അതൊക്കെ അങ്ങനെ പതുക്കെ പതുക്കെ പൊന്തി വന്നോളും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് അതാണ് തോന്നിയത് പറയാനായിട്ട്. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്താണ്. അപ്പോൾ ശരി, ബായ്, പിന്നെ കാണാം. ഓക്കേ.